ഹായ് ചങ്ങാതീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കുറച്ച് കിച്ചൺ ടിപ്സ് ആണ് കേട്ടോ. നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. സോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ടിപ്പ് നമ്പർ 1 എന്താണെന്ന് കണ്ടാലോ. ക്യാരറ്റ് വെച്ചിട്ടാണ് നമ്മൾ ടിപ്പ് നമ്പർ 1 നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ദാ ക്യാരറ്റ് ദാ നമ്മളിതുപോലെ തൊലി കളയാനായിട്ട് പീൽ ചെയ്തെടുക്കില്ലേ, അതുപോലെ പീൽ ചെയ്തെടുക്കുക, അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ കളയുക. അതുപോലെ തന്നെ നമുക്ക് സാലഡും കാര്യങ്ങളും ഉണ്ടാക്കാനായിട്ടുള്ള വെജീസും നമുക്കിത് ആ പീലർ വെച്ചിട്ട് തന്നെ ഇതുപോലെ പീൽ ചെയ്തെടുക്കാം. നല്ല നൈസായിട്ടുള്ള വെജീസായിട്ട് കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Then tip number 2, നമ്മളെല്ലാവരും ആപ്പിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നവരാണ്. ആപ്പിൾ കട്ട് ചെയ്ത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും ആപ്പിൾ കറുക്കാൻ തുടങ്ങും. അങ്ങനെ കറക്കാതിരിക്കാനായിട്ട് കുറച്ച് ഹണി അതിൻ്റെ മേലെ തൂവി കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്ര നേരം വേണമെങ്കിലും ആപ്പിൾ കറക്കാതെ ഇരിക്കും. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ലൊരു ടിപ്പാണ്. Then tip number 3, നമ്മളെല്ലാവരും തന്നെ വീട്ടിൽ ദോശ ഉണ്ടാക്കുന്നവരാണ്. അപ്പോൾ വീട്ടിലുണ്ടാക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ദോശമാവ് പുറത്തുനിന്ന് വാങ്ങിച്ചുണ്ടാക്കുന്നവരുണ്ടാവും. എങ്ങനെ തന്നെയാണെങ്കിലും ദാ നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇങ്ങനെ ഒഴിച്ച് വെക്കുമ്പം അതിൻ്റെ അരുവത്തൊക്കെ ഇതുപോലെ ആവാറുണ്ട്. സോ അതില്ലാതിരിക്കാനായിട്ട് നമ്മളിതാ ഉപയോഗിച്ചതിന് ശേഷം ദാ ഇങ്ങനെ വടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ വേസ്റ്റേജ് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. Then tip number 4, കടല വെള്ളത്തിലിടാനായിട്ട് തലേദിവസം വെള്ളത്തിലിടാനായിട്ട് മറന്നു പോയ അമ്മമാർക്ക് വേണ്ടിയിട്ടാണ് ഈ ടിപ്പ്. നന്നായിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിലേക്ക് നമ്മൾ ഈ കടല ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും അരമണിക്കൂറിൻ്റെ ഉള്ളിൽ കടല വീർത്ത് കിട്ടും. ഈസി ട്രിക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വെരി എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. ടിപ്പ് നമ്പർ 5, കൂട്ടാൻ കാച്ചുമ്പോൾ ഇതാ കുറച്ച് ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗം സവാള ഉള്ളിയൊക്കെ വഴറ്റി കിട്ടും കേട്ടോ. ടിപ്പ് നമ്പർ 6, ഒരു മുട്ട പ്രയോഗമായാലോ. ദാ ഇതുപോലെ നമ്മൾ മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിക്കുമ്പം അതിലേക്ക് ചിലപ്പോഴെങ്കിലും നമുക്കിതാ ഈ മുട്ടത്തോട് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വീഴും. അങ്ങനെ വീഴുന്ന മുട്ടത്തോട് നമ്മൾ എത്ര സ്പൂൺ ഉപയോഗിച്ചെടുക്കാൻ നോക്കിയാലും അതിങ്ങനെ കിട്ടാതിരിക്കും. അപ്പോൾ അതിനുള്ളൊരു ട്രിക്കാണ് ദാ നമ്മൾ പൊട്ടിച്ച ആ മുട്ട വെച്ചിട്ട് തന്നെ, ആ തോട് വെച്ചിട്ട് തന്നെ നമുക്കിത് എളുപ്പത്തിൽ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി ട്രിക്കാണ്. Then tip number 7, ഇഞ്ചി തൊലി കളയാനായിട്ട് കുറേ സമയം വേസ്റ്റ് ചെയ്യുന്നവരാണ് നിങ്ങൾ എങ്കിൽ ദാ ഇതുപോലെ ഒരു അരുവ് കുറച്ച് ഷാർപ്പായിട്ടുള്ള ഒരു സ്പൂൺ ഉണ്ടെങ്കിൽ നമുക്കിത് സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഇഞ്ചിയുടെ തൊലി കളയാം കേട്ടോ. കണ്ടോ, ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചുരണ്ടി കൊടുത്താൽ തന്നെ നന്നായിട്ട് തൊലിയൊക്കെ പോകും. നമ്മൾ ചതയ്ക്കുന്നതിന് പകരം ദാ ഇങ്ങനെ ചെയ്യാൻ പറ്റും, നല്ല നീരും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ടിപ്പ് നമ്പർ 8, നമ്മളെല്ലാവർക്കും തന്നെ മീൻ പൊരിച്ചതും വറുത്തതൊക്കെ കഴിക്കാനായിട്ട് നല്ല ഇഷ്ടമാണല്ലേ. പക്ഷേ അത് വീട്ടിൽ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ വീട്ടിലുണ്ടാകുന്ന സ്മെല്ല് അത് ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ ആ സ്മെല്ല് അങ്ങനെ വീടിനകത്ത് നിൽക്കാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാൻ അടുത്തത് പറയാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളിത് അടുപ്പത്തേക്ക് ഒരു പാൻ വെക്കുക. നമ്മുടെ കോഫി പൗഡർ ഇല്ലേ, അത് ജസ്റ്റ് അത് നമ്മുടെ ചട്ടി ചൂടാവുമ്പം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഫുള്ള് പിന്നെ കോഫിയുടെ സ്മെല്ലായിരിക്കും. കോഫിയുടെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർ ആരാ ഉള്ളതല്ലേ. അപ്പോൾ അതാ ഇനി നിങ്ങൾ മീൻ വറുക്കുമ്പോൾ അതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ആ മീനിൻ്റെ ശൂരില്ലാതെ നമുക്ക് കോഫിയുടെ ഒരു സ്മെല്ലായിട്ട് വീട് ഫുള്ള് നല്ല അടിപൊളി സ്മെല്ലായിട്ട് ഇരിക്കും കേട്ടോ. Then tip number 9, ബോട്ടിൽസിലെല്ലാം ഇതുപോലെ ഒരു സ്മെല്ല് വരും നിങ്ങൾക്ക്. അങ്ങനെയുള്ളവരാണെങ്കിൽ ഓടിവായോ. ദാ ഈ അരിമണികളില്ലേ, അതുപയോഗിച്ചിട്ട് നമുക്ക് ആ സ്മെല്ലൊക്കെ കളയാൻ പറ്റും. എങ്ങനെയാണെന്ന് ദാ അതിപ്പോൾ പറഞ്ഞു തരാം. ദാ ബോട്ടിൽ എടുക്കുക, അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. നമ്മൾ നേരത്തെ പെറുക്കി വെച്ചിരിക്കുന്ന ആ അരിമണികൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുക. ഒരു 1 മിനിറ്റ് നിങ്ങൾ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തെടുക്കുക. ഒരു 10 മിനിറ്റ്സിന് ശേഷം നിങ്ങൾ ആ ബോട്ടിൽ ജസ്റ്റ് നോർമൽ വാട്ടർ വെച്ചിട്ട് വാഷ് ചെയ്തെടുക്കുക. Then നമുക്ക് ആ ബാഡ് സ്മെല്ലൊക്കെ പോയി നല്ല സ്മെല്ലാവും. പിന്നെ കുട്ടികളിലാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, അവർ ഈ വായൊക്കെ വെച്ച് കുടിക്കുന്ന കാരണം ഇത് നല്ല ഒരു ടിപ്പായിരിക്കും. Then tip number 10, നമ്മുടെ എല്ലാവരുടെയും സിങ്കിൽ ബ്ലോക്കും കാര്യങ്ങളൊക്കെ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ക്ലീൻ ആക്കി എടുക്കുക എന്നുള്ള ഒരു സിമ്പിൾ ട്രിക്കാണ് ഇനി പറയാൻ പോകുന്നത്. ഇത് അധികം ഉപയോഗിക്കാത്ത ഒരു ബോട്ടിൽ അല്ലെങ്കിൽ ഒരു പാത്രം എടുത്ത് വെക്കുക. അതിലേക്ക് നമ്മൾ ബേക്കിംഗ് സോഡ ഒരു 2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഒരു 2 കാർക്ക് വിനീഗറും കൂടിയാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ വിനീഗറും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് പത വരുമ്പം നമ്മളതെടുത്ത് നമ്മുടെ സിങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. കംപ്ലീറ്റ് ആയിട്ടും സിങ്കിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിന് ശേഷം വെള്ളം തിളപ്പിച്ചിട്ട്, അത്യാവശ്യം നല്ല ചൂടുള്ള വെള്ളം തന്നെ ആയിക്കോട്ടെ, വെള്ളം തിളപ്പിച്ചിട്ട് നമ്മളിത് ആ സിങ്കിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സിങ്ക് നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ കിച്ചൺ സിങ്കിലെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ മാറ്റാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ നമ്മൾ ഇന്ന് ഷെയർ ചെയ്ത കിച്ചൺ ടിപ്സ് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെന്താണ്, മഴയാണ്, എല്ലാവരും സേഫായിട്ട് ഇരിക്കുക, വീടുകളിൽ തന്നെ ഇരിക്കുക. കുട്ടികൾക്കൊന്നും സ്കൂളുകളില്ല, അവരെയും സേഫായിട്ട് തന്നെ ഇരുത്തുക. വെളിയിലേക്കൊന്നും അധികം കളിക്കാനായിട്ടൊന്നും വിടാൻ നിൽക്കണ്ട. സോ എല്ലാവരും സേഫായിട്ട് ഇരിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.